എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിത് സന്ധ്യയായി പിള്ളേർക്ക് ചോറ് കൊടുക്കാൻ വന്നതാണ്. കാണാവോ? ഇതക്കീര ചോറുന്നാണ്. ഞാൻ സന്ധ്യയാകുമ്പോഴത്തേന് ഇപ്പോൾ ചോറ് കൊടുക്കും. ഈ മഴയൊക്കെ വരുന്നുണ്ട്. എന്റെ താമരക്കുളം കോഴികളെ കാണാവോ? ആ സന്ധ്യയ്ക്ക് ഇരുന്ന് കൂവും. കൂവല്ലേടാന്ന് പറഞ്ഞാൽ കൂ. ഇപ്പടി കഞ്ഞി കുടിച്ചോ കേട്ടോ. കഞ്ഞി കുടിച്ചോടാ. കഞ്ഞി കുടിച്ച് കഴിയുമ്പോൾ അവനെ അഴിച്ചു വിട്ട് അപ്പിയിട്ട് ശൂശൊക്കെ ഒഴിപ്പിച്ചിട്ടാണ് കൂട്ടി കയറ്റിയിട്ട് പോകണം. അക്കീരനെ അഴിച്ചു വിട്ടിട്ട് കൊണ്ട് രാത്രിയാകുമ്പോൾ വന്ന് ഞാൻ കൂട്ടി കയറ്റും. അല്ലെങ്കിൽ അവൾ തന്നെ കൂട് തുറന്നിറങ്ങും. മഴയെന്നും നനഞ്ഞ് കിടക്കും. മഴയൊന്നും അവൾക്ക് പ്രശ്നമേ അല്ല. രാത്രിയിലെ കാഴ്ച കണ്ടോ? എന്ന് പകലല്ലേ എല്ലായിടം കാണുന്നത്. രാത്രിക്ക് എന്താടാ വീട്ടിൽ ചാടിക്കണേ? ചക്ക ഇതാ കഞ്ഞി കുടിച്ച പാത്രം ഞാൻ കൂട് തുറന്നപ്പോഴത്തേനാ ഇറങ്ങി ഇറങ്ങി അത് ഒരു പറ്റണ്ടെങ്കിലും നക്കി തിന്നോളൂ. കഞ്ഞി കുടിച്ചോടാ. ശൂശി വെച്ചോടാ. എന്നാടാ അവിടെ? അക്കിര ചോറ് മുഴുവൻ താഴെ ചാടിച്ചാണ് തിന്നത്. അതിനകത്ത് കോഴിക്കാലം എടുത്ത് തിന്നണം. അന്നേരം ആ ചോറ് മുഴുവൻ ഞാൻ അത് കൂട്ടിന് അതൊന്നെല്ലാം നക്കി തിന്നു. വെള്ളം ഒഴിക്കുന്നില്ല. എന്താടാ? മഴ പെയ്യോ? നല്ല മഴക്കാറൊക്കെ ഉണ്ട്. ഇത് മഴയായതുകൊണ്ടേ താമരയ്ക്കൊരു ജീവനില്ല. ഇനി നല്ല വെയിലാണെങ്കിലാണ് താമര നല്ല ഉഷാറായിട്ട് വരുള്ളൂ. കുറച്ച് വളം ഇട്ട് കൊടുക്കണം നാളെ ആട്ടെ. മഴ ഇങ്ങനെ കുത്തി വീണ ഇലയെല്ലാം കണ്ടോ പൊട്ടി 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 പോയി ചീഞ്ഞ പോലെയായി. ഇപ്പം ഇല വരുന്നില്ല. അത് ഈ അടച്ച മഴയത്ത് അങ്ങനെയായിരിക്കും. ഇത് എന്നതാടാ അത്? റോക്കിമോൻ, ഹൈ റോക്കിമോൻ.
വീട്, താഴത്തെ വീടും രാത്രിയിലെ കാഴ്ച ഉണ്ട്. താഴത്തെ പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്തു നേരത്തെ കൂട്ടിക്കയറ്റി. സന്ധ്യയാകുമ്പോഴത്തേനെ അതൊക്കെ പരിപാടി കഴിക്കുവാണെങ്കിൽ രാത്രിയിൽ മഴ പെയ്താൽ കയറി വരാനും പാട്. അതുകൊണ്ട് ഞാനിപ്പോൾ നേരത്തെ കൊടുക്കും. അവർക്കും വിശക്കാണ്ടെങ്കിലും എടുത്തും കിടക്കാമല്ലോ. എന്നാടാ അവിടെ നീ ശൂശു വെച്ചതിൻ്റെ മണമായിരിക്കും, അല്ല വേറെ എന്നാ. അപ്പനാണെങ്കിൽ പോണ വഴിക്കൂടെ മുഴുവൻ ശൂശും വെച്ചോണ്ടിരിക്കും. കാണാവോ? കറമ്പൻ അതിൽ പോയാൽ എല്ലായിടത്തും കാണാൻ പറ്റും. ഇതുണ്ട് അതിലൊരു കർമ്മം പോകുന്നുണ്ട്. കറമ്പൻ ദേ പോണു കറമ്പൻ, കാണാവോ? അക്കീര നോക്കി, ഇതാണ് അക്കീരി. ഇതാണ് അക്കുപ്പൊന്ന്. വേഗം പോയിട്ട് വാടാ. അവിടെ എന്നാ മാന്തി പറക്കണേ? വാ വാടാ വാടാ. എന്താ ചൊറിയണക്കു? ചൊറിയണ എന്നാ എവിടെ ചൊറിയണ? അമ്മ നാളെ നോക്കാം. തീർന്നില്ലേ? കൂട്ടിക്കയറാൻ വന്നാണോ? കൂട്ടി കയറണമെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് കൊടുത്തേക്കുവാണെങ്കിൽ അവൻ കയറിക്കോളും. ഒരു കോവയ്ക്ക കിട്ടുമോ നോക്കട്ടെ. കോവയ്ക്ക കോവയ്ക്ക ഈ മഴയായതുകൊണ്ട് ഈ തളുത്ത് വരണം. മഴ അടച്ച മഴയത്തില്ലേ കോവയ്ക്കൊന്നും ഉണ്ടാകത്തില്ല. കുഞ്ഞിത് മതി. കൂട്ടിക്കയറ, വാ വാ. കയറി ഇവിടെ ചാടിപ്പോയി. നമ്മ തുറന്നു വിടാം. മഴ വരുമ്പോൾ നനയല്ല കേട്ടോ. അഴിച്ചു വിട്ടിട്ട് പോയില്ലെങ്കിൽ ആ പലക മുഴുവൻ എടുക്കും. എടുത്തിട്ട് രണ്ട് ഇപ്പോൾ രണ്ട് പലക എടുത്തായിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒക്കെ ഇറങ്ങാനറിയാം. അതിലും നല്ലതല്ലേ എന്നെ ഇറക്കി വിട്ടിട്ട് പോണത് അല്ലേ?
പോവുക. മഴ പെയ്ത് നനയില്ല കേട്ടോ. അല്ല, അവൾക്ക് തൊടാനൊന്നും അവൾക്ക് തൊടണം പൊന്നായിരിക്കണമെന്ന് അവൾക്ക് ഇഷ്ടമല്ല. അത് നമ്മ തൊട്ടെ തൊട്ടെ. ഗുഡ് ഗേളാണല്ലോ, ഗുഡ് ഗേളാണല്ലോ, ഗുഡ് ഗേളാ കേട്ടോ. എന്നാ ചൊറിഞ്ഞത് കൊച്ചെ? എവിടെ ചൊറിഞ്ഞത്? എന്നാ ചൊറിഞ്ഞത്? തപ്പി കണ്ടുപിടിക്കണേ കഴിഞ്ഞാ എന്താ അവിടെ മാറുന്നുണ്ട്. കണ്ടോ, ഗുഡ് ഗേളാട്ടോ.